നമസ്കാരം. കഴിഞ്ഞ ദിവസം കുടുംബസമേതം കൊടൈക്കനാൽ വരെ പോയിരുന്നു. ആ തീരുമാനം തെറ്റായിപ്പോയെന്ന് അവിടെ എത്തിയതിനു ശേഷം മാത്രമാണ് മനസ്സിലായത്. ചില നല്ല നിമിഷങ്ങൾ, സന്തോഷങ്ങൾ തേടിപ്പോയവർക്ക് ലഭിച്ചത് നിരാശയായിരുന്നു ഫലം. പ്രതീക്ഷിച്ചതിലും വൈകിയെത്തിയ ഞങ്ങളെ കാത്തു നിന്നത് കിലോമീറ്ററുകൾ നീണ്ട ഗതാഗതക്കുരുക്കായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് റോസ് ഗാർഡൻ കഴിഞ്ഞതും ബ്ലോക്കിൽപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ലേക്കിലെത്താൻ ഏഴ് മണിയായി, അതായത് വൈകുന്നേരം ഏഴ് മണി. അതിനിടയിൽ സഞ്ചാരികളിൽ പലരും വാഹനങ്ങളിൽ നിന്നും ഇറങ്ങി നടക്കാൻ തുടങ്ങി. വാഹനം എത്തുന്നതിന് മുന്നേ പലരും പല പോയിന്റുകളിലും എത്തി ഫോട്ടോസ് പകർത്തി വാഹനത്തെ കാത്തുനിന്നു. പൈൻ ഫോറസ്റ്റ്, ഗുണ കേവിലുമാണ് ഈ കൃത്രിമ തിരക്കുണ്ടാവുന്നത്. കൊടൈക്കനാൽ എത്തുന്ന പലർക്കും ലേക്ക് മാത്രം കണ്ട് തിരികെ വരേണ്ടി വരും. ടൗണിൽ വാഹനമൊന്ന് പാർക്ക് ചെയ്യാൻ പോലും സൗകര്യമില്ലാത്ത അവസ്ഥ. ഈ ഓണത്തിന് അവിടേക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നവരോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ നിരാശ മാത്രമായിരിക്കും.